നിങ്ങൾ നോക്കൂ, റമദാൻ മാസമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭക്ഷണം ഉപേക്ഷിക്കുന്നു, പാനീയം ഉപേക്ഷിക്കുന്നു. എന്തിന്? അത് അള്ളാഹു നമ്മോട് അങ്ങനെ കൽപ്പിച്ചത് കൊണ്ട് എന്നേ മറുപടിയുള്ളൂ, വേറൊരു മറുപടിയുമില്ലല്ലോ. ഇപ്പോൾ ഹലാലായ ഭക്ഷണം നമ്മുടെ എല്ലാവരെയും വീട്ടിൽ അടുക്കളയിൽ, ഫ്രിഡ്ജിൽ, സ്റ്റോറിലൊക്കെ ഒരുപാട് ഭക്ഷണ സാധനങ്ങളുണ്ടല്ലോ. അത് ഈ സമയത്തുണ്ടല്ലോ. നമ്മൾ ഒറ്റക്കാണെങ്കിൽ പോലും നമ്മളെ എടുത്ത് തിന്നാത്തത് എന്താ? നോമ്പിൻ്റെ പകലിൽ അത് അള്ളാഹു വിലക്കിയതാണ്. ഈ സമയത്ത് ഭക്ഷണം കഴിക്കരുത് എന്ന് നമ്മുടെ റബ്ബ് നമ്മോട് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാത്തത്. വിശപ്പ് ഇല്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം ആവശ്യമില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ഈ ഭക്ഷണം ഹറാമായതുകൊണ്ടുമല്ല. ഹലാലായ ഭക്ഷണമാണിത്, നല്ല സാധനമാണ്, നല്ല പൈസ കൊണ്ട് വാങ്ങി വെച്ചതാണ്, നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ നമ്മളത് കഴിക്കാതിരിക്കുന്നത് അതിൻ്റെ കാരണം ഈ സമയത്ത് ഈ ഭക്ഷണം കഴിക്കരുതെന്ന് എൻ്റെ റബ്ബ് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനൊരു വിശ്വാസം കൊണ്ടാണ് നമ്മൾ നോമ്പ് കാലത്ത് പകൽ ഭക്ഷണം കഴിക്കാത്തതെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കണം, നമ്മൾ നോമ്പിൻ്റെ പകലിൽ ഭക്ഷണം കഴിക്കാത്തത് ഈ സമയത്ത് ഈ ഭക്ഷണം കഴിക്കരുത് എന്ന് എൻ്റെ റബ്ബ് പറഞ്ഞത് കൊണ്ടാണ് എങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് നോമ്പിനോ നോമ്പല്ലാത്ത സമയത്തോ ഹറാമായ ഭക്ഷണം കഴിക്കുക, ഹറാമായ പാനീയം കഴിക്കുക, അതിന് സാധിക്കുക? അതുപോലെ തന്നെ ഹറാമായ നിലക്ക് പണം സമ്പാദിക്കുക, എന്നിട്ട് ആ പണം ഉപയോഗിച്ച് നമ്മുടെ നമ്മുടെ മക്കളും കുടുംബങ്ങളും ഭക്ഷണം കഴിക്കുക. അപ്പം ഈ അള്ളാഹു തന്നെയല്ലേ ആ അള്ളാഹു? റമദാൻ്റെ പകല് അള്ളാഹ് കൽപ്പിച്ചിട്ടാണ് ഭക്ഷണം നമ്മൾ കഴിക്കാത്തതെങ്കിൽ അതേ അള്ളാഹു തന്നെയാണല്ലോ നിങ്ങളുടെ ഭക്ഷണം അതുണ്ടാക്കുന്ന രീതി, അത് വരുന്ന വശം അത് ഹലാലാവണമെന്ന് പറഞ്ഞത്. അപ്പം നമുക്കൊരു നിയന്ത്രണം സ്വയം ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ഈമാൻ വർദ്ധിച്ചിട്ട് ആ ഈമാനിൻ്റെ അടിസ്ഥാനത്തിൽ റമദാൻ മാസവും പിന്നീട് അങ്ങോട്ടുള്ള ഒരു വർഷക്കാലവും നല്ല നിലയിൽ പോവാൻ ഊർജം ഇതിൽ നിന്ന് കിട്ടണം. അങ്ങനെ ഊർജം കിട്ടാനാണ് നോമ്പ്. ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞത് അങ്ങനെ എത്രയും വിശദീകരിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ തഖ്വയുള്ളവരായി ജീവിക്കുവാൻ. തഖ്വ എന്ന് പറഞ്ഞത് അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുകയും അള്ളാഹു തആല വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക, അതാണ് തഖ്വ. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇപ്പം ഇന്ന് തന്നെ ഇപ്പോൾ റമദാനായി. ഇന്ന് രാവിലെ രണ്ടാളുകൾ സംസാരിക്കുമ്പോൾ ഒരാൾ ഒരാളെ പറ്റി പറഞ്ഞതാ, അല്ലാതെ മോശമൊന്നും പറഞ്ഞിട്ടില്ല. മറ്റേ ആൾ പറഞ്ഞു, നമ്മളിപ്പോൾ നോമ്പിനല്ലേ, നമ്മളിപ്പോൾ അതൊന്നും പറയണ്ടെന്നാണ്. അവിടെ സ്റ്റോപ്പ് ചെയ്തു.
കാരണം ഇയാൾ ഇനിയും പറയുകയാണെങ്കിൽ ചിലപ്പം വരുന്നത് മറ്റേ ആൾക്ക് ഇഷ്ടമില്ലാത്തൊരു സംഗതിയാവും. ഗീബത്ത്, നമീമത്ത്, ഫസാദും ഒക്കെ വരും. അപ്പോൾ മറ്റേ ആൾ പറഞ്ഞു കൊടുത്തു, ഏതായാലും റമദാനൊക്കെ അല്ലേ, നമ്മളിപ്പോൾ അതൊന്നും പറയണ്ട. അതോടുകൂടി മറ്റേ ആളും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതാണ് തഖ്വ കൊണ്ടുണ്ടായിത്തീരുന്ന നേട്ടം. നമുക്കങ്ങനെ വരൂല, കാരണം നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല, നമ്മളോട് നമ്മുടെ മനസ്സ് പോലും അങ്ങനെ പറയുന്നില്ല. അപ്പോൾ നമ്മൾ സാധാരണ പോലെ വർത്തമാനം പറയും, നമ്മൾ സാധാരണ പോലെ പ്രവർത്തിക്കും, നമ്മൾ സാധാരണ പോലെ കള്ളത്തരം ചെയ്യും. റമദാൻ അതിനിടയിലൂടെ അങ്ങ് വന്ന് പോകുന്നുമുണ്ടാകും. പിന്നെ അവശേഷിക്കുന്നത് എന്താണെന്നറിയോ? പിന്നെ അവശേഷിക്കുന്നത് ഇപ്പോൾ നിങ്ങൾ പത്രങ്ങളിൽ, വാരികകളിൽ, ചാനലുകളിൽ ഒക്കെ കാണുന്ന കുറേ സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ റമദാൻ മാസത്തിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ, റമദാൻ മാസത്തിലെ അപ്പത്തരങ്ങൾ, റമദാൻ മാസത്തിലെ പുതിയ കുക്കിംഗ്, ഇതൊക്കെയാണ്. അപ്പോൾ ഇപ്പം അതാണ് റമദാൻ്റെ മുഖം അല്ലേ? റമദാൻ ഓഫറുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാൻ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഓഫർ സമയത്ത് അത് വാങ്ങി ഉപയോഗിക്കണം തോന്നാത്ത മനുഷ്യന് റമദാൻ ഓഫർ മാളുകളിലും പിന്നെ കടകളിലും ഷോപ്പുകളിലും ഒക്കെ ഉണ്ടാകുമ്പോൾ റമദാൻ ഓഫറിന് അതിൽ വിലക്കുറവൊക്കെ പ്രതീക്ഷിച്ച് പോവുകയാണ്. പക്ഷേ അള്ളാഹു തആല ഈ റമദാൻ മാസത്തിൽ കണക്കില്ലാത്തത്ര, അതിന് ഇത്ര ശതമാനമൊന്നുമല്ല, എത്രയോ ഇരട്ടി പ്രതിഫലം നൽകുമെന്ന ഓഫർ നൽകിയിട്ട് എന്നാൽ ഇതൊരു ഓഫറിൻ്റെ കാലമാണ്, മുതലാക്കാം എന്ന് വിചാരിച്ചൊന്ന് ഖുർആൻ ഓതി നോക്കണ്ടേ, ഒരു സുന്നത്ത് നിസ്കരിച്ച് നോക്കണ്ടേ, കുറച്ചു നേരം പള്ളിയിലിരുന്നിട്ട് അള്ളാഹുവിൻ്റെ കൂലി കിട്ടാൻ വേണ്ടി ഇബാദത്തുകൾ ചെയ്യണ്ടേ, പാവപ്പെട്ട മനുഷ്യർ വരുമ്പോൾ അവരോട് സഹായിക്കണ്ടേ. നിങ്ങൾ നോക്കൂ, പാവപ്പെട്ട മനുഷ്യർ വരും. നമ്മൾ യാചിക്കാൻ പാടില്ല, യാചന നിരോധിച്ചിട്ടുണ്ട് ഇസ്ലാമിലൊക്കെ നമുക്കറിയാം. പക്ഷെ ഒരു മനുഷ്യൻ യാചിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മളല്ലേ, അവൻ്റെ നാട്ടുകാരല്ലേ. ഇപ്പം നമ്മൾ കയ്യിൽ കാശുണ്ട് വിചാരിക്കാം, നമുക്കറിയാം ഇവൻ പാവമാണ്, രോഗിയാണ്, ചികിത്സിക്കാൻ പണമില്ലാഞ്ഞിട്ടാണ്, അല്ലെ ഭക്ഷണത്തിന് വകയില്ലാഞ്ഞിട്ടാണ്. എങ്കിൽ നമ്മൾ അവനെ കാണുമ്പോൾ നമുക്ക് എന്താ തോന്നേണ്ടത്? നമുക്ക് തോന്നേണ്ടത് എനിക്കൊരു പുണ്യകർമ്മം ചെയ്യാൻ അള്ളാഹു തആല പറഞ്ഞയച്ചിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം എന്നാണ്. എനിക്ക് ഒരു പുണ്യം ചെയ്യാൻ വേണ്ടി അള്ളാഹു തആല പറഞ്ഞയച്ചതാണ് എൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഒരു കാര്യപ്പെട്ട ആൾ തന്നെയാണ്. കാരണം നമ്മളവനൊരു നൂറ് രൂപ കൊടുക്കുന്നുവെങ്കിൽ അത് വാങ്ങാൻ ഒരാളെ അള്ളാഹു നിയോഗിച്ചതാണല്ലോ. അങ്ങനെ നമുക്ക് ഈ ആളുകളെ കാണാൻ കഴിയണം, അതിഥികളെ കാണാൻ കഴിയണം, എല്ലാവരെയും കാണാൻ കഴിയണം. നിങ്ങൾ നോക്കൂ, നോമ്പ് തുറപ്പിക്കുമ്പോൾ കാണുന്ന സന്തോഷം, നോമ്പ് തുറക്കൽ നമുക്ക് വലിയ ആനന്ദമാണ്. അതേപോലെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പെടുത്ത കൂലിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. നോമ്പെടുത്ത പോലെയുള്ള കൂലി നോമ്പ് തുറപ്പിച്ചാൽ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് വ്യാപകമായ നിലക്ക് നോമ്പുതുറ പാർട്ടികൾ നടത്തുന്ന, ഇപ്പം മക്കയിലും മദീനയിലൊക്കെ പള്ളികളിൽ അവിടെയൊക്കെ പോയ ആളുകൾക്കറിയാം, ഉംറക്കൊക്കെ റമദാനിൽ അവിടെ എത്തിയ ആളുകൾക്ക് ആളുകൾ പള്ളിയിലെത്തുമ്പോഴേക്ക് കൈ പിടിച്ച് നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുപോകും. എങ്ങോട്ട് അറിയോ? അയാളുടെ സുപ്രയെ കൊണ്ടേ ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കാൻ. ആരാണിത്, ഏത് നാട്ടുകാരനും ഒന്നുമില്ല, വളരെ ബഹുമാനത്തോടുകൂടി കൊണ്ടുപോയി ഇരുത്തി ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള പള്ളികളുടെയും അവസ്ഥ അത് തന്നെയാണ്. നമുക്കറിയില്ല അവിടെ ഈ ഇരിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, പല നാട്ടുകാരുമായിരിക്കും, യാത്രക്കാരായിരിക്കും. മഗ്‌രിബിൻ്റെ നേരത്തെ ഇവിടെ എത്തുന്നതും അങ്ങനെയായിരിക്കും. പക്ഷേ ഇതിന് പണം നൽകുന്ന ആളുകൾ, സഹായിക്കുന്ന ആളുകൾ, ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ ഇത് കണ്ട് ആനന്ദിക്കുകയാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അതായത് എൻ്റെ ഭക്ഷണം കഴിക്കാൻ എൻ്റെ അതിഥികളായി ഇത്ര ആളുകൾ വന്നല്ലോ എന്നാണ്. എന്നല്ലാതെ ഈ നോമ്പുറക്കാൻ നേരത്ത് ഈ മനുഷ്യൻ കയറി വന്നല്ലോ, ഇപ്പോഴയാൾ കാണാൻ വന്ന, അങ്ങനെ ഇല്ല. സന്തോഷം, സമാധാനം, സംതൃപ്തി, ആനന്ദം, ഇഷ്ടം ഒരാളെ കിട്ടിയതിന് ആ നിലക്ക് നോമ്പുകാരൻ വളരുകയാണ്, അല്ലെങ്കിൽ അവൻ്റെ ഈമാൻ ഉയരുകയാണ്. അങ്ങനെ വരുമ്പോൾ റമദാൻ മാസക്കാലം അവൻ്റെ ഇബാദത്തുകൾക്ക് വേണ്ടി അവൻ ഉഴിഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അവന് ആളുകളുമായുള്ള താല്പര്യമുണ്ടാകുന്നു. പിന്നെ നമുക്കെങ്ങനെയാണ് ശുദ്ധീകരണം നടത്താൻ കഴിയുക എന്നാണ്. ശുദ്ധീകരണം ആവശ്യമാണല്ലോ. അഴുക്ക് വരും. ഇപ്പം നമ്മുടെ വസ്ത്രത്തിൽ അഴുക്കുണ്ടെങ്കിൽ കഴുകി വൃത്തിയാക്കും, ശരീരത്തിൽ അഴുക്കുണ്ടെങ്കിൽ അത് കഴുകി വൃത്തിയാക്കും. നമ്മുടെ മനസ്സിലുള്ള അഴുക്കിനെ എങ്ങനെയാണ് നമ്മൾ നന്നാക്കുക? മനസ്സിലുള്ള അഴുക്കിനെ നന്നാക്കുന്നത് ആ അഴുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അവിടേക്ക് ഈമാൻ കടന്നു വരണം. ഈമാൻ അവിടെ വരുമ്പോൾ അവിടെയുള്ള മാലിന്യങ്ങൾ പോകും. ഇന്നൽ ഹസനാത്തി യുദ്ഹിബ്ന സയ്യിആത്ത്. ഇന്നൽ ഹസനാത്ത്, ഹസനാത്ത് നന്മകൾ, അത് തിന്മകളെ ഇല്ലാതെയാക്കും എന്നാണ്. ഇപ്പൊ തിന്മ ചെയ്യാത്ത ആരും ഉണ്ടാവില്ല. എത്ര നല്ല മനുഷ്യനാണെങ്കിലും മനുഷ്യർ മഅസൂമിങ്ങളല്ല. അത് പ്രവാചകൻ മാത്രമാണ് മഅസൂമിങ്ങൾ എന്ന് പറയുന്നത്, കുറ്റം ചെയ്യാത്ത ആളുകൾ. പ്രവാചകന്മാരിൽ അബദ്ധം വന്നാൽ അന്നേരം തന്നെ അള്ളാഹു തആല അത് തിരുത്തി കൊടുക്കും. അതുകൊണ്ടാണ് അവർ മഅസൂമാണെന്ന് പറയുന്നത്. പൊതുവെ അബദ്ധം വരികയില്ല. സാധാരണ ആളുകൾക്ക് കുല്ലു ബനി ആദം ഖത്താവുൻ, എല്ലാ മനുഷ്യർക്കും തെറ്റുപറ്റും. പിന്നെ വഖൈറുൽ ഖത്താഈൻ അത്തവ്വാബൂൻ, തെറ്റുപറ്റുന്നവരിൽ നല്ലവർ തൗബ ചെയ്യുന്നവരാണെന്ന്. തൗബ എന്ന് പറയുന്നത് ഖേദിച്ചു മടങ്ങലാണ്. തൗബക്ക് കുറേ ഷർത്തുകൾ, നിബന്ധനകളുണ്ട്. അത് തെറ്റ് ചെയ്തു എന്ന് ബോധ്യം വരണം, ചെയ്ത തെറ്റിൽ സങ്കടമുണ്ടാകണം, ആ തെറ്റ് ചെയ്തു പോയല്ലോ എന്ന വേദനയുണ്ടാകണം. ഇനി അള്ളാഹുവെ ഞാൻ ഈ തെറ്റ് ചെയ്യുകയില്ല എന്ന് അള്ളാഹുവിനോട് നമ്മൾ സമർപ്പിക്കണം, ദുആ ചെയ്യണം. അതാണ് തൗബ. അത് തന്നെയും മരണം മുമ്പിൽ കാണുമ്പോൾ മരണം തൊണ്ടക്കുഴിയിലെത്തുന്ന നേരത്താവാൻ പാടില്ല എന്നാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നു എന്നതാണ്. ഒരു റമദാൻ മാസം വന്ന് പോയിട്ട് അടുത്ത റമദാനിനിടയിൽ അല്ലെങ്കിൽ ഒരു റമദാൻ മാസം അനുഭവിക്കാൻ സാധിച്ചിട്ട് അവന് അവൻ്റെ പാപങ്ങൾ പൊറുപ്പിക്കാൻ കഴിയില്ലെങ്കിൽ അവൻ ഒരു പരാജിതനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഓരോ അമലുകളും ആവർത്തിച്ചു വരുമ്പോൾ അതിനിടയിലുള്ള കുറ്റകൃത്യങ്ങൾക്ക്, ചെറുദോഷങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണെന്നാണ്. അസ്സലവാത്തുൽ ഹംസ്, അഞ്ച് നേരത്തെ നമസ്കാരം. അഞ്ച് നേരത്തെ നമസ്കാരം അത് അടുത്തടുത്ത് വരുന്നതാണ്. ഇപ്പം സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, ഇത് ഓരോ സമയത്തെയും നമസ്കാരം നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നു, നമ്മൾ ദിക്റുകൾ ചൊല്ലുന്നു, ഫാത്തിഹ ഓതുന്നു, സൂറത്ത് ഓതുന്നു, റുക്കൂവും സുജൂദും പിന്നെ തഹിയ്യാത്തും, ഇതൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. അപ്പം ഇതിലൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നമ്മളെ ജോലിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വീണ്ടും നിസ്കാരത്തിൻ്റെ സമയം വരികയാണ്. വീണ്ടും അള്ളാഹുവിനെ ഓർത്ത് ഇതൊക്കെ ചെയ്യാണ്. വീണ്ടും ജോലിയും തിരക്കിലും ആവുകയാണ്. വീണ്ടും ഈ നമസ്കാരം വരിക. അങ്ങനെ നമ്മൾ അഞ്ച് നേരത്തെ നമസ്കാരത്തിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി തുടച്ച് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഈമാനിനെ നന്നാക്കി വളർത്തിക്കൊണ്ടുവരികയാണ്. അതൊരു ദിവസം. അതുപോലെ തന്നെ ജുമുഅത്തുൻ ഇലാ ജുമുഅ, ഒരു വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഒരാഴ്ച. ഒരാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് ജുമാ എന്ന് പറയുന്നത്. പള്ളിയിൽ വന്നിരിക്കുക, ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക, ഖുത്ബ കേൾക്കുക, നമസ്കരിക്കുക, അതൊരു വലിയ അമലാണെന്നാണ്. അങ്ങനെ ഒരാഴ്ച നമ്മൾ ചെയ്ത് അടുത്ത ആഴ്ചയാകുമ്പോഴേക്കും അതിൽ സംഭവിക്കുന്ന ചെറുദോഷങ്ങളൊക്കെ പൊറുക്കാൻ അള്ളാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ജുമാ കൊണ്ട് അവസരം നൽകുന്നതാണ്. റമളാനുൻ ഇലാ റമളാൻ, ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെ. അതുപോലെ തന്നെ ഉംറത്തുൻ ഇലാ ഉംറ, ഒരു ഉംറ മുതൽക്ക് അടുത്ത ഉംറ വരെ. ഇതൊക്കെ എണ്ണി പറഞ്ഞിട്ട് പറഞ്ഞത് കഫാറത്തുൻ ലിമാ ബൈനഹുമാണ്. കഫാറത്തുൻ ലിമാ ബൈനഹുമ, അത് ഈ ബൈനഹുമ, ഈ രണ്ടിൻ്റെയും ഇടയിലുള്ള ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടിയുള്ള കഫാറത്താണെന്നാണ്. അപ്പോൾ അതും നമ്മൾ ഉപയോഗപ്പെടുത്തണം ഈ സന്ദർഭം എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. പിന്നെ നാം കരുതേണ്ട കാര്യങ്ങൾ എന്താണെന്നറിയോ? നമ്മൾ ധാരാളം അമല് ചെയ്യുന്നുണ്ട്. ആ അമല് പൊളിഞ്ഞു പോകാതിരിക്കാനുള്ള ശ്രദ്ധ. അമല് ചെയ്യാത്തവരൊന്നുമല്ല, പക്ഷെ അമല് പൊളിഞ്ഞു പോകും. ഇപ്പോൾ കുടുംബ ബന്ധം മുറിക്കുക, അത് നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ട് നമ്മൾ നരകത്തിൽ പോകാൻ കാരണമാവുന്നൊരു സംഗതിയാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ ആരാ? മാതാപിതാക്കളും മക്കളും, ജ്യേഷ്ഠന്മാർ, അല്ലെ, ആങ്ങളെയും പെങ്ങളും, അതുപോലെ ഉള്ള അടുത്തടുത്ത കുടുംബങ്ങളാണ് കുടുംബബന്ധം, റഹിമെന്ന് പറയുന്നത്.
ദുൽ ഖുർബ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുടുംബ ബന്ധം പുലർത്തുക വലിയ പുണ്യമാണ്, കുടുംബ ബന്ധം തകർക്കുക വലിയ കുറ്റവുമാണ്. അപ്പോൾ അതിന് നമുക്കങ്ങനെ ഒരു ശ്രദ്ധയുണ്ടോ? ഇപ്പം എൻ്റെ പെങ്ങളാണ്, അവളോട് മിണ്ടിയിട്ട് കൊല്ലങ്ങളായി. അതല്ലെങ്കിൽ വാപ്പയാണ്, വാപ്പയായിട്ട് മര്യാദക്കൊന്ന് ചിരിച്ചിട്ട് കൊല്ലങ്ങളായി. ഉമ്മയാണ്, ഉമ്മയോട് നല്ലോണം നോക്കിയിട്ട് കാലങ്ങളായി. ജ്യേഷ്ഠനാണ്, അനുജനാണ്. ഇതെന്താ സംഭവിക്കുന്നതെന്നറിയോ? നമുക്ക് നമ്മുടെ അഭിമാനബോധം, നമ്മൾ പറയല്ലേ ഈഗോ എന്ന് പറയില്ലേ, ഈഗോ, അത് തന്നെ. എന്തഭിമാനം! ഇന്ന് ഞാൻ ഇവിടേക്ക് വരുന്നത് രണ്ട് പരിചയക്കാരായ സുഹൃത്തുക്കളുടെ മയ്യത്ത് നിസ്കരിച്ചിട്ടാണ്. രാവിലെ ഏഴ് മണിക്ക് എൻ്റെ നാട്ടിലൊരാളുടെ മയ്യത്ത് നിസ്കരിക്കേണ്ടി വന്നു, ഇന്നലെ മരിച്ചുപോയി. പതിനൊന്നര മണിക്ക് അടുത്ത പ്രദേശത്തുള്ള ഒരു സുഹൃത്തിൻ്റെ മയ്യത്ത് നിസ്കരിച്ചു. എന്ത് ഈഗോ ബാക്കിയുള്ളത്? ഒരു ഈഗോ ഇല്ല. അപ്പം നമ്മൾ തന്നെ ആരൊക്കെ നാളെ ഉണ്ടാവും എന്നറിയോ, ഇന്നുണ്ടാവും എന്നറിയോ? അപ്പോൾ നമ്മൾ കിട്ടിയ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സ് നന്നാക്കിയിട്ട് നമ്മുടെ കുടുംബ ബന്ധം അത് നല്ല നിലക്കാക്കി തീർക്കണം. റമദാൻ തുടങ്ങിയല്ലോ, നമ്മളൊരു തീരുമാനം എടുക്കുക. അപ്പോൾ നമ്മളെല്ലാവർക്കും എന്തെങ്കിലും നിലക്കൊക്കെ തെറ്റി നിൽക്കുന്ന ആളുകളുണ്ടാവും. ഈ തെറ്റി നിൽക്കുന്നവരധികവും വളരെ അടുത്ത ആൾക്കാരായിരിക്കും. അതിൻ്റെ കാരണം എന്താ പറയുക, ഓരോ തെറ്റേണ്ടി വരുള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളാരുമായിട്ടൊരു തെറ്റില്ല, നിങ്ങൾ ആർക്കും എന്നോടും ഒരു വിരോധമില്ല. എന്താ അതിൻ്റെ കാരണം? നമ്മൾ തമ്മിൽ അത്രേ ബന്ധമുള്ളൂ എന്നുള്ള. എപ്പോഴേയും കാണുന്നു, വെള്ളിയാഴ്ച കാണുന്നു, അവിടെ കാണുന്നു, ഇത്രയേ ഉള്ളൂ. നേരെ മറിച്ച് ഒരു വീട്ടിൽ താമസിക്കുന്ന വാപ്പയും മക്കളും, അല്ലെങ്കിൽ ഉമ്മയും മക്കളും ജ്യേഷ്ഠനും അനുജനും സഹോദരനും സഹോദരിയും ഏഹ് എല്ലാവരും ഉണ്ടല്ലോ, അവരെന്നും കാണല്ലേ, ഒരേ വീട്ടിൽ താമസിക്കല്ലേ, എപ്പോഴും ബന്ധപ്പെടല്ലേ. അപ്പം എന്തുണ്ടാവുന്നറിയോ? കൂടുതൽ അടുത്ത് ബന്ധപ്പെടുന്ന ഈ ആളുകൾക്ക് തെറ്റാനുള്ള അവസരങ്ങളും കൂടുതലുണ്ടാകുകയാണ്. ഓനങ്ങനെ പറയാൻ പാടുണ്ടോ, ഇവനെങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഞാൻ വന്നപ്പോൾ അവനെന്താ മൈൻഡ് ചെയ്യാതിരുന്നത്, ഇതൊക്കെ ഉണ്ടാകും നമ്മൾ കൂടുതൽ ബന്ധമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ കൂടുതൽ ബന്ധമുള്ള ആളുകളുമായി നമ്മൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ചിലർക്കെങ്കിലും ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഈ ബന്ധം വീണ്ടും പുനഃസ്ഥാപിച്ച് നല്ലോണം ആവാനും എന്നിട്ട് സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി മരിച്ചു പോകാനും കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തണം എന്ന നിയത്തോടുകൂടി നമ്മൾ പോയി കാണണം. ഞാൻ തെറ്റിയത് എൻ്റെ പെങ്ങളോടാണെങ്കിൽ ഒരു ദിവസം രാവിലെ എണീറ്റ് സുബഹിസ്കരിച്ച് ദുആ ചെയ്താണ് പോവാ. പെങ്ങളെ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പണ്ട്, അന്ന് വിവരമില്ലാത്തതുകൊണ്ടും അബദ്ധം കൊണ്ടും പറ്റിയാണ്, അതുകൊണ്ട് അതൊക്കെ മാപ്പാക്കണം എന്ന് പറഞ്ഞു നോക്കൂ. ഏത് മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ടാവും നന്നാവാൻ. അതാരെങ്കിലും ഒരാൾ തുടങ്ങിയാൽ നന്നാകുകയും ചെയ്യും. ഈ ഒരാൾ ഞാൻ തുടങ്ങാന്നുള്ളത് എനിക്ക് കഴിയാത്ത എന്താ അറിയാം? ഞാൻ അല്ല തെറ്റുകാരൻ, അവനാണെന്ന് എനിക്ക് തോന്നുക. അവന് തോന്നുക എന്താണെന്നറിയോ? എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഇവൻ്റെ അടുത്ത് ആരെങ്കിലും ഭാഗത്തായിക്കോട്ടെ, ഇത് നന്നാവട്ടെ, ഒന്ന് ചെറുതായി കൊടുത്താൽ ഈ സംഭവം വലിയൊരനുഗ്രഹമായി മാറും. ഞാനത് സാന്ദർഭികമായി നിങ്ങളോട് പറയാണ്, റമദാൻ മാസത്തിൽ നമുക്കത് ആരംഭിച്ചാൽ നമുക്കിതിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു നോമ്പുറക്കം പോയാൽ തീർന്നു, പിന്നെ നമ്മൾ പഴയ മാതിരി സുഹൃത്തുക്കൾ ആയിത്തീരുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ അമലുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് ചുരുക്കം. രണ്ടാമത്തെ കാര്യം, ഒരു മനുഷ്യൻ വന്ന് പള്ളിയിൽ വന്ന് ദുആ ചെയ്യുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. ദുആ ചെയ്യൂലേ നമ്മൾ? അല്ലാഹുമ്മ ഫർലി അല്ലാഹുമ്മ ർസുഖ്നി, പല ദുആ ചെയ്യല്ലോ. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇവൻ ദുആ ചെയ്തിട്ട് എന്ത് കാര്യം? അവൻ്റെ ഭക്ഷണം ഹറാമാണ്, മത്അമുഹു ഹറാം, തിന്നത് ഹലാലല്ല. വ മൽബസുഹു ഹറാം, അവൻ്റെ വസ്ത്രം അതും ഹലാലല്ല. അവൻ ഊട്ടപ്പെട്ടത് അതും ഹലാലല്ല, ഹറാമാണിതൊക്കെ, തിന്നതും കുടിച്ചതും ധരിച്ചതും ഒക്കെ. എന്നിട്ട് നമ്മൾ വന്നിട്ട് അള്ളാഹു മഫുർലി ഇങ്ങനെ പറഞ്ഞിട്ട് ഫഅന്നാ യുസ്തജാബു ലഹു, എങ്ങനെയാണ് അവന് പിന്നെ അള്ളാഹു തആല ഉത്തരം ചെയ്യാൻ? ഇപ്പൊ ദുആക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ തിന്നതും കുടിച്ചതും ധരിച്ചതും നമ്മൾ ഉപയോഗിക്കുന്നതുമൊക്കെ ഹറാമല്ലാത്തതാവണം, ഹലാലാവണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനും ഈ കാലത്ത് നമ്മൾ കൂടുതൽ നമ്മൾ അതിന് ശ്രദ്ധിക്കണം. ഇപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മിൽ മറ്റുള്ളവരുടെ ഹക്ക് വന്നു പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം, നമ്മൾ തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത വിധമാണ് അവസ്ഥയെങ്കിൽ അത് പോയി പറഞ്ഞ് പൊരുത്തപ്പെടിക്കണം. മക്കളെ പോയി കാണണമെന്നൊക്കെ പറയല്ലോ, അതൊക്കെ ഒരു പറച്ചിൽ മാത്രമായിട്ടേ നമ്മൾ കാണേണ്ടതുള്ളൂ. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ജീവിതകാലത്ത് തന്നെ ഹക്കടപാടുകൾ തീർക്കുകയും തീർക്കാൻ കഴിയാത്ത വിധത്തിലായിട്ടുണ്ടെങ്കിൽ അത് പോയി പറഞ്ഞൊരു ധാരണയുണ്ടാക്കുകയും അതിനൊക്കെ ഒരു ക്രമം വരുത്തുകയും ചെയ്യണം. എവിടെ വെച്ച് എപ്പോഴാണ് നമ്മൾ മരിച്ചു പോവുക എന്ന് അറിയില്ല. പിന്നെ മറ്റൊന്നുള്ളത്, നമ്മൾ ആരുടെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാൻ പാടില്ല. ആരുടെയും അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കരുത്. കാരണം ഓരോരുത്തർക്കും അവൻ്റെ അഭിമാനം വലുതാണ്. അത് മുതിർ വലിയൊരാളാണ്, വലിയ അഭിമാനമായിക്കോട്ടെ, ചെറിയ ചെറിയ അഭിമാനം, അഭിമാനം വലുതാണ്. ഒരാളെയും കളിയാക്കാൻ പാടില്ല. ഒരാൾക്കും തൃപ്തിയില്ലാത്ത ഒരു പേര് അപരനാമം വിളിക്കാൻ പാടില്ല. ഇതൊക്കെ ജീവിതത്തിൽ പാലിക്കേണ്ട സംഗതികളാണ്. അതുപോലെ തന്നെ കുത്തുവാക്ക് പറയാൻ പാടില്ല, കുത്തി വേദനിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ സൂക്ഷിക്കാതെ റമദാനാകുമ്പോഴേ നമ്മൾ പട്ടിണി കിടക്കുക എന്നത് അല്ല വേണ്ടത്. അപ്പോൾ നമുക്ക് തോന്നും ഞാൻ വളരെ കൃത്യമായി പോണ ആളാണ്, അവരാണ് പ്രശ്നം, ഇവരാ പ്രശ്നം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ്. ഇത് നോക്കൂ, ഇതിലധികം എന്താ പറയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, നോമ്പെടുത്തവൻ അവൻ മോശമായ വാക്കും പ്രവൃത്തിയും പറയരുത്. ലാ യസ്ഹബ് വലാ യർഫസ്. നോമ്പെടുത്തവൻ ചീത്ത വാക്ക് പറയരുത്, ചീത്ത പ്രവർത്തിക്കുകയും ചെയ്യരുത് നോമ്പിന്. എന്നിട്ട് പറഞ്ഞു, ഇനി ഒരാൾ അവനെ ചീത്ത പറഞ്ഞാലോ, അല്ലെങ്കിൽ അവനെ ഉപദ്രവിച്ചാലോ, അടിച്ചാലോ, മർദ്ദിച്ചാലോ എന്നാലും ചെയ്യരുതെന്നാണ്. ഇപ്പോൾ ഒരാളെ ചീത്ത പറഞ്ഞവന് പകരം പറയാൻ അത് എല്ലാവരും സമ്മതിക്കാലോ. ഇങ്ങോട്ട് പറഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പറഞ്ഞ്, അല്ലെ ഇങ്ങോട്ട് അടിച്ചിട്ടല്ലേ പകരടിച്ചത്, അങ്ങനെ സാധാരണ പറയാം. പക്ഷേ റമദാൻ മാസത്തിൽ അല്ലെങ്കിൽ നോമ്പ് കാലത്ത് അതും പാടില്ല എന്നാണ്. അപ്പോൾ നമ്മുടെ അഭിമാനവുമില്ല, ഈഗോ ഇല്ല, നമ്മളെ വലിപ്പത്തരമില്ല, ഒന്നുമില്ല. ആകെ നമുക്ക് പറയാൻ പറഞ്ഞത് ഇന്നീ സ്വായിമുന്ന, എനിക്ക് നോമ്പാണ്, ഞാൻ നോമ്പെടുത്ത മനുഷ്യനാണ്. അപ്പം ഞാൻ നോമ്പെടുത്ത മനുഷ്യനാണ് എന്ന മറുപടി അല്ലാതെ വേറെ യാതൊന്നും പറയുകയും ചെയ്യുകയും വേണ്ടാന്ന്. ഇതെല്ലാം കൂടി നമ്മളൊന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട തഖ്വയുള്ള റമദാനിൻ്റെ ഫലമായി ഉണ്ടാകേണ്ട ആ ഒരു ജീവിതമായി തീരും എന്നത് ഉറപ്പാണ്. നമ്മൾ അധ്വാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇവിടെ ഇൻഷാ അള്ളാ ക്ലാസ്സുകൾ റമദാനിൽ എല്ലാ ദിവസങ്ങളിലും ക്ലാസ്സുണ്ട്. വെള്ളിയാഴ്ച ഒഴികെ, വെള്ളിയാഴ്ച ഹുത്തുബ ഉണ്ടല്ലോ. ആ ക്ലാസ്സുകളിലൊക്കെ കഴിയുന്നത്ര ആളുകളെ പങ്കെടുപ്പിക്കുക. അരമണിക്കൂർ നേരെ ക്ലാസ് ഉണ്ടാവുള്ളൂ, ഏറി വന്നാൽ ഒരു മണിക്കൂർ. അത് നമുക്ക് ഉപകാരപ്പെടും. പുറത്തെവിടെയെങ്കിലും പോയി നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. സാധാരണ ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ ചിലവാക്കുന്ന സമയമാണ് ഈ സമയം എന്നുകൂടി നമ്മളറിയണം. പിന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ സാധാരണ റമദാനിലെ എല്ലാ വക്തിനും പണപ്പിരിവുണ്ടാവും. പല നാട്ടിൽ നിന്നുള്ള ആളുകൾക്ക്, സ്ഥാപനങ്ങൾക്ക്, ദീനീ ആവശ്യങ്ങൾക്ക് ഒക്കെ പണം കൊടുക്കണം. അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന ആളുകളുണ്ടാവും. ഇവിടെ പള്ളിയുടെ പെർമിഷനോടുകൂടി അതിന് ഏർപ്പാടും ചെയ്യും. ഇന്നിവിടെ പള്ളിയുടെ കളക്ഷൻ നടത്തുന്നത്, നിങ്ങളോട് കളക്ഷൻ നടത്തുന്നത് നരിക്കുനിയിലെ ജാമിയ മലബാർ, അതിലെ അറബിക് കോളേജ്, ഇസ്ലാമിക പഠനവും അറബി പഠിപ്പിക്കുന്ന സ്ഥാപനത്തിനാണ്. കുട്ടികളെ ഫ്രീ ആയി പഠിപ്പിക്കുകയും താമസിക്കുന്ന കുട്ടികൾക്ക് ഫ്രീ ആയി ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണത്. അപ്പോൾ അതിലേക്ക് നാം നൽകുന്ന പണം അത് പാവങ്ങളെ സഹായിക്കലാണ്, അത് ഇൽമിനെ സഹായിക്കലാണ്, നിരന്തരമായ അറിവിന് വേണ്ടിയിട്ടുള്ള സഹായമാണ് എന്ന നിലക്ക് കഴിയുന്ന സഹായം എല്ലാവരും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ അത് ഞങ്ങൾക്ക് മാപ്പാക്കി തരണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങൾ ശിഫയാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.